ഫമൻ ദല്ലദീ യർഹമു ഇല്ലം യർഹമു ഫഹുവല്ലാഹു അല്ലദീ ബിറഹ്മതിഹി വഅളീമു ഖുദ്റതിഹി യക്ശിഫു കുല്ല ദുർ. എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും മാറ്റുന്നത് അല്ലാഹുവാണ്. ആ ഒരു ചിന്താഗതി നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം എന്റെ പ്രിയപ്പെട്ടവരെ. അല്ലാഹുവാണെല്ലാം മാറ്റുന്നത്. അള്ളാഹുവിന്റെ അടുക്കലാണ് ശിഫയുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ എല്ലാ ബുദ്ധിമുട്ടുകളുടെയും ശിഫയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എല്ലാത്തിനും റഹ്മത്താണ്, എല്ലാത്തിനും ശിഫയാണ്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾ അവിടുന്ന് ഓതണേ. ഞാനൊരു ഞാനൊരു സൂറത്ത്, ഞാനൊരു ആയത്ത് പറഞ്ഞു തരാം. ആ ആയത്ത് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാര്, സഹോദരങ്ങള്, നിങ്ങളിത് മന്ത്രിച്ചുകൊണ്ട് ഓതിയാൽ അള്ളാഹു നിങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കുന്നതാണ്. സൂറത്ത് ശുഅറാ, സൂറത്ത് ശുഅറാഇന്റെ ഒരു ആയത്ത് ഞാൻ ഓതിത്തരാം. എഴുപത്തി എട്ടാമത്തെ ആയത്ത്, എഴുപത്തിയെട്ട്, എഴുപത്തി ഒമ്പത്, എൺപത്, എൺപത്തിയൊന്ന്. ഈ ആയത്ത് വെള്ളത്തിലേക്ക് മന്ത്രിച്ചിട്ട് നിങ്ങൾ കുടിക്ക്. അല്ലേ? രോഗങ്ങള് അത് അല്ലാഹു തആല ഒരു മുഅ്മിനായ മനുഷ്യനിക്ക് രോഗം കൊടുത്താൽ ആ രോഗത്തിന് അവൻ അനുഭവിക്കുന്നിടത്തോളം വേദനകൾ, ആ വേദനകൾക്കെല്ലാം അല്ലാഹു വലിയ പ്രതിഫലം, വണ്ണമായ പ്രതിഫലം, അവൻ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഒരു ഒരു കറുത്തതായ ഒരു സ്ത്രീ, ആ സ്ത്രീ വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറയുന്ന ഒരു രംഗമുണ്ട്. നബിയേ, എനിക്കൊരു രോഗമുണ്ട് നബിയേ. ആ രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ബോധം കെട്ടുകൊണ്ട് ഞാൻ താഴേക്ക് വീഴും, താഴേക്ക് വീഴും നബിയെ, വല്ലാത്തൊരു രോഗമാണ്. അതുകൊണ്ട് രോഗം മാറാൻ വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യണം യാ റസൂലല്ലാഹ്. അള്ളാന്റെ ഹബീബിനോട് അവിടുന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ പെണ്ണിനോട് പറഞ്ഞത്, രോഗം മാറാൻ വേണ്ടി രോഗം മാറാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യണോ? ആ രോഗം നിന്നിലേക്കുള്ള ഉണ്ടായിരിക്കുന്ന സമയത്ത്, ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് അള്ളാഹു നിന്റെ പാപങ്ങൾ പുറത്തു തന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, നിന്റെ പാപങ്ങൾ പൊറുക്കലോടെ അള്ളാഹു നിനക്ക് ആഖിറത്തിൽ വലിയ വണ്ണമായ പ്രതിഫലമാണ് പെണ്ണെ നിനക്ക് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് മാറണോ എന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണവിടുന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ ചിലപ്പോ റോഡിൽ കൂടി നടന്നു പോകുമ്പോഴായിരിക്കും ഈ ഒരു അവസ്ഥ വരുന്നത്. ഈ ഒരു അവസ്ഥ വരുന്നത് ഞാൻ റോഡിൽ കൂടി പോകുമ്പോഴായിരിക്കും. ആ സമയത്ത് ഞാൻ ബോധരഹിതയായിട്ട് റോഡിൽ വീണാല് എന്റെ ഔറത്ത് വെളിവാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു നബിയേ.
എന്റെ ഔറത്ത് വെളിവാകുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു നബിയെ. അതുകൊണ്ട് എന്റെ ഔറത്ത് മറ്റുള്ളവര് കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത് എന്ന് അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളോട് ആ പെണ്ണ് വന്നുകൊണ്ട് പറയുമ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടുന്ന് ദുആ ചെയ്യുകയാണ്. നമ്മൾ ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന രോഗങ്ങള്, ആ രോഗത്തിന് അള്ളാഹു വലിയ പ്രതിഫലമാണ്, അള്ളാഹു വലിയ പ്രതിഫലങ്ങളാണ് തരുന്നത്. അള്ളാഹുവിന്റെ അടുക്കലാണ് ശിഫയുള്ളത്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ എല്ലാത്തിനും ശിഫയുണ്ട്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീ വല്ലദീ ഹുവ യുത്ഇമുനീ വയസ്ഖീൻ വഇദാ മരിദ്തു ഫഹുവ യശ്ഫീൻ വല്ലദീ യുമീതുനീ സുമ്മ യുഹീൻ വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതിയതി യൗമദ്ദീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് ശുഅറായിലുള്ള ആയത്താണ്. ഈ ആയത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെ കുറിച്ചാ പറയുന്നത്. അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീ, എന്നെ പടച്ചവൻ എനിക്ക് നല്ല മാർഗങ്ങൾ കാണിച്ചു തന്നവൻ എങ്ങനെയുള്ളവനാണ്? യുത്ഇമുനീ വയുസ്ഖീൻ, എന്നെ ഭക്ഷിപ്പിക്കുകയും എനിക്ക് വെള്ളം തരുകയും ചെയ്തവനാണ്. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായി കിടന്നാൽ, എനിക്കൊരു രോഗം വന്നാൽ ആ രോഗത്തെ ശിഫയാക്കി തരുന്നവനാണ്. വല്ലദീ യുമീതുനീ സുമ്മ യുഹീൻ, എന്നെ മരിപ്പിക്കുകയും പിന്നീട് പുനരുദ്ധാരണ നാളില് എന്നെ ജീവിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതിയതി യൗമദ്ദീൻ, എന്റെ എല്ലാ കൊതികളും എന്റെ എല്ലാ അനുഗ്രഹിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും തരുന്നവനാണ്. എന്റെ പാപങ്ങൾ പുറത്തു തരുന്നവനാണ്. എല്ലാവരും വന്ന് ഹിസാബിന്റെ വേളയിൽ നിൽക്കുമ്പോ അവിടെ വെച്ചുകൊണ്ട് എന്റെ പാപങ്ങൾ മുഴുവനും അവന്റെ റഹ്മത്ത് കൊണ്ട് പുറത്തു തരുന്നവനാണ്. എന്റെ പരിശുദ്ധമായ ഖുർആൻ പവിത്രമായതാണ്, അത് റഹ്മത്തുള്ളതാണ്, ശിഫയാണ്. ഈ ആയത്തുകള് ഈ ആയത്തുകള് സൂറത്ത് ശുഅറായിന്റെ ഈ ആയത്തുകള് സൂറത്ത് ശുഅറായിലെ എഴുപത്തിയെട്ട് എൺപത്തിയൊന്ന് ആയത്തുകള്, എഴുപത്തെട്ട് മുതൽ എൺപത്തിയൊന്ന് വരെയുള്ള ആയത്തുകള് സൂറത്ത് ശുഅറായിലെ ഈ ആയത്ത് നിങ്ങൾ മന്ത്രിച്ചോതിയാൽ നിങ്ങൾക്ക് ശിഫ കിട്ടുന്നതാണ്. അല്ലേ? അല്ലാഹു തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ വേറൊരു സൂറത്ത്, സൂറത്ത് യൂനുസ്, സൂറത്ത് യൂനുസിന്റെ വേറൊരു ആയത്ത് ഞാൻ ഓതിത്തരാം. ഇതും വല്ലാത്ത വല്ലാത്ത ശിഫയുള്ള ആയത്താണ്. നൂറ്റിയേഴാമത്തെ ആയത്ത് സൂറത്ത് യൂനുസിലെ വയ്യംസസകല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദ്ക ഖൈരിൻ വലാ റാദ ലിഫളിഹി യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി വഹുവൽ ഗഫൂറുർ റഹീം. ഈ ആയത്തും വളരെ പ്രധാനപ്പെട്ട ഒരായത്താണ്. ഈ ആയത്തും വളരെ പ്രധാനപ്പെട്ട ആയത്താണ്. അതേപോലെ വേറൊരായത്തുണ്ട്, ഫലിദ ഹീനമാ നാദാ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രോഗം ബാധിച്ച സമയമുണ്ടല്ലോ. ഏറ്റവും വലിയ പരീക്ഷണങ്ങള് രോഗം ബാധിച്ച് ബാധിച്ച് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നാവ് കൊണ്ട് ദിക്ർ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു വന്നപ്പോ റബ്ബുൽ ഇസ്സത്തി വൽ ജലാലി സാഹിബുൽ അഫു വഹ്ദഹു ശാഫിഉൽ കാഫിൽ കാശിഫ് ലികുല്ലി ദുർരിൻ ബിഅംരിഹി വഅളീം ഖുദ്റതിഹി. അല്ലാഹുവിന്റെ അപാരമായ ഖുദ്റത്തിനെയാണ്, അല്ലാഹുവിന്റെ അനുഗ്രഹത്തെയാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വിളിച്ചു കാണിക്കുന്നത്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ റബ്ബിനോട് പറയാണ്, അല്ലാഹുവിനോട് പറയാണ്, അല്ലാഹുവേ, എന്റെ ശരീരം മുഴുവനും വല്ലാത്ത രോഗം ബാധിച്ചു റബ്ബേ, മാത്രമല്ല എന്റെ നാവിന് പോലും രോഗം ബാധിച്ചിരിക്കുന്നു. ഞാൻ ക്ഷമിച്ചു, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും രോഗം വന്നപ്പോ ഞാൻ ക്ഷമിച്ചു, പക്ഷേ എന്റെ നാവിലേക്ക് കടന്നു വന്നപ്പോ എനിക്ക് അല്ലാഹുവേ നിന്നെ ഒന്ന് പുകഴ്ത്തി പറയാൻ പോലും കഴിയുന്നില്ല. എനിക്ക് നാവിലേക്ക് രോഗം വന്നപ്പോൾ അതൊന്ന് പുകഴ്ത്തി പറയാൻ പോലും കഴിയുന്നില്ല. അതുകൊണ്ട് അയ്യൂബ ഇദ് നാദാ റബ്ബുഹു അന്നീ മസ്സനിയ ളുർറു വഅന്ത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് അല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറയാണ്, അന്നീ മസ്സനിയ ളുർറു, എനിക്കൊരു ബുദ്ധിമുട്ട് ഭാവിച്ചിരിക്കുന്നു റബ്ബേ, എനിക്കൊരു ബുദ്ധിമുട്ട് വന്ന് ഭവിച്ചിരിക്കുകയാണ്, എന്നെ വല്ലാതെ ബുദ്ധിമുട്ട് വന്നുകൊണ്ട് പിടിച്ചിരിക്കുകയാണ്. വഅന്ത അർഹമുർ റാഹിമീൻ, നീ വല്ലാതെ കൃപ ചൊരിയുന്നവനാണ്, നീ വല്ലാതെ റഹ്മത്ത് ചൊരിയുന്നവനാണല്ലാ. ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞപ്പോ അല്ലാഹു റഹ്മാനും റഹീമുമാണല്ലോ, കാരുണ്യവാനാണല്ലോ, എല്ലാ സകലതിനും കഴിവുള്ളവനാണല്ലോ, എല്ലാത്തിനെയും പരിപാലിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നവനാണല്ലോ, അവന്റെ അടിമകളോട് വല്ലാത്ത കൃപയും കടാക്ഷവും ഉള്ളവനാണല്ലോ. അവിടുന്ന് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ എല്ലാവരും വെറുക്കുന്ന രോഗമാണ്. കുടുംബങ്ങളും അല്ലാഹുവേ തന്റെ സഹോദരങ്ങളും മുഴുവനും ഭാര്യമാര് വരെയും വിട്ടിട്ട് പോയ വെറുക്കപ്പെടുന്ന രോഗമായിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ളത്. ആ രോഗത്തെ അല്ലാഹു അവിടുന്ന് ശിഫയാക്കി കൊടുക്കുകയാണ്. ഈ ആയത്ത്, ഈ സൂറത്തിന്റെ ഈ ആയത്ത് സൂറത്തുൽ അംബിയായിലുള്ള അയ്യൂബ് ഇദ് നാദാ റബ്ബുഹു അന്നീ മസ്സനിയൽ ളുർറു വഅന്ത അർഹമുർ റാഹിമീൻ. ഈ ആയത്തും നമ്മളൊരു നൂറ്റി പതിനൊന്ന് പ്രാവശ്യം വെള്ളത്തിൽ മന്ത്രിച്ച്.